ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിൻ്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും അടുത്ത ആഴ്ചത്തിലെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി മുതൽ എല്ലാ ദിവസവും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല. കാരണം ചില സാങ്കേതിക കാരണങ്ങൾ, ചില പ്രത്യേക സാഹചര്യങ്ങൾ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ ഇനി മുതൽ ഗൗതമിൻ്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും പ്രൊമോ വിശേഷവുമായിട്ട് എല്ലാ ദിവസവും ഞാൻ വൈകിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഒരുപാട് നമുക്കൊരുപാട് സങ്കടമുണ്ടായ കുറച്ച് ദിവസങ്ങളൊക്കെയായിരുന്നു കഴിഞ്ഞ നാളുകളൊക്കെ. കാരണം അർജുൻ്റെ മരണശേഷം ഈ കഥ ഒരുപാട് പേർക്ക് മിസ്സായിട്ടുണ്ട്, ഒരുപാട് ആളുകൾ നിരാശ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നാം പ്രേക്ഷകരെ വീണ്ടും നന്ദയുടെയും പിങ്കിയുടെയും ഗൗതമിൻ്റെയൊക്കെ കഥ കാണുവാനും കേൾക്കുവാനും കൂടുതൽ ത്രസിപ്പിക്കുവാനൊക്കെ കഴിയുന്ന വിധത്തിലാണ് ഇപ്പോൾ കഥ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അർജുൻ്റെ അതേ രൂപത്തിലും ഭാവത്തിലും നിർമ്മൽ എന്ന അർജുൻ്റെ സഹോദരൻ തന്നെ എത്തുന്നത് അത് നമുക്ക് മാത്രമല്ല ഇന്ത്യപുരം തറവാട്ടുകാർക്ക് പോലും ഒരു അത്ഭുതമായി മാറിയിരിക്കുകയാണ്. അങ്ങനെ നിർമ്മലിനെ കൊണ്ടുവരുവാൻ കാരണം നന്ദയാണ്. നന്ദയാണല്ലോ നിർമ്മലിനെ കൊണ്ടുവരുന്നത്. അപ്പം നന്ദയുടെ മനസ്സിലൊരു പ്ലാനുണ്ട്, എങ്ങനെയെങ്കിലും പിങ്കിയുടെ ശല്യം ഒഴിവാക്കുക. പിങ്കി ഒരു വലിയൊരു വിഷമത്ത് തന്നെയായിരുന്നു അല്ലേ? എന്താ ഗൗതമിനെ സ്വന്തമാക്കുക, നന്ദനെ പുറത്താക്കുക എന്നൊരു ലക്ഷ്യവുമായിട്ട് പല തന്ത്രങ്ങളും കളിച്ച് അതിലെല്ലാം പിങ്കി പരാജയപ്പെട്ടുവെങ്കിലും നന്ദയ്ക്ക് ഒരുപാട് ദോഷങ്ങളുണ്ടായിരുന്നു, ഒരുപാട് വേദനിക്കുന്ന അനുഭവങ്ങളുണ്ടായിരുന്നു. തൻ്റെ കുഞ്ഞു പോലും പിങ്കിയുടെ വയറ്റിൽ ജനിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായത് പിങ്കിക്ക് നന്ദയ്ക്ക് ഒരുപാട് വിഷമമുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ നിർമ്മലിനെ കണ്ട സമയം മുതൽ നന്ദയ്ക്ക് മനസ്സിലായി ഈ വ്യക്തി മുഖേന പിങ്കിയുടെ സകല തന്ത്രങ്ങളെയും പൊളിച്ചെടുക്കുവാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് നന്ദ കൊണ്ടുവന്നത്. എന്നാൽ ഗൗതം ഇപ്പോൾ നിലവിൽ ഗൗതം ഈ നിർമ്മലിന്റെ വരവോടുകൂടി പിങ് നന്ദയിൽ നിന്ന് ഒരുപാട് അകന്നു പോകുന്നുണ്ടോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്ന വിശേഷങ്ങളാണ് അടുത്ത ആഴ്ച കാണുന്നത്. കാരണം നിർമ്മലിനെ ഇന്ത്യവരംകാരെല്ലാം അംഗീകരിക്കുകയാണ്, അർജുനായിട്ട് കാണുവാൻ ശ്രമിക്കുകയാണ്. പിങ്കി ഉൾപ്പെടെയുള്ള ഇന്ത്യപുരത്തിലെ കാർന്നോത്തി അല്ലെങ്കിൽ ഇന്ത്യ ആരാ അരുന്ധതി ഉൾപ്പെടെയുള്ളവർ നിർമ്മലിനെ അംഗീകരിച്ച് ഇന്ത്യപുരത്തിനെ ഒരംഗമാക്കി മാറ്റുമ്പോൾ അല്ലെങ്കിൽ അംഗമായി കാണുമ്പോൾ ഗൗതമന് മനസ്സിലായി ഈ നിർമ്മലിന്റെ വരവ് ഇന്ത്യപുരം തറവാട്ടിൽ ചില വിഷയങ്ങളുണ്ടാക്കും, തൻ്റെ കുടുംബജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കിയായിരിക്കാം ഗൗതം നിർമ്മലിനെ ഒഴിവാക്കുവാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഇന്ത്യപുരത്ത് നടക്കുന്നത് പുരുഷന്മാർ തമ്മിലുള്ള വലിയൊരു പടപ്പുറപ്പാട് തന്നെയാണ്. കാരണം ഇത്രയും നാൾ നന്ദയും പിങ്കിയും അങ്ങനെ പരസ്പരം പോ ഫൈറ്റിക്കൊണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ ഫൈറ്റ് നടക്കുന്നത് ഗൗതമും നിർമ്മലും തമ്മിലാണ്. നിർമ്മലിന് ഇന്ത്യപുരത്ത് പിടിച്ചു നിൽക്കണമെന്നൊരു വലിയൊരു ആഗ്രഹം ഉണ്ടാകുന്നു. അതിന് കാരണം പിങ്കിയെ കണ്ടപ്പം മുതൽ നിർമ്മലിന്റെ മനസ്സിൽ അല്പം സ്നേഹവും അല്ലെങ്കിൽ അല്പം അടുപ്പമൊക്കെ തോന്നുന്നുണ്ട്. അത് തിരിച്ചും പിങ്കിയിൽ നിന്നും ലഭിക്കുന്നു എന്നുള്ളതാണ് അടുത്ത ആഴ്ചത്തെ പ്രധാന വിഷയമെന്ന് പറയുന്നത്. കാരണം ഗൗതമിനെ സ്വന്തമാക്കുവാൻ പിങ്കി ഒരു നാടകം കളിക്കുക, നിർമ്മൽ നിർമ്മലിനെ സ്നേഹിക്കുക, നിർമ്മലിനെ സ്നേഹിച്ച് ഗൗതമിന്റെ മുൻപിൽ തനിക്ക് നിർമ്മലിനെ ഇഷ്ടമാണെന്നൊക്കെ പ്രകടമാക്കുമ്പോൾ ഗൗതമന് തോന്നും പിങ്കിയെ സ്നേഹം പിങ്കിയോട് തനിക്ക് സ്നേഹമാണ് എന്ന് പറയും എന്ന് തെറ്റിദ്ധരിച്ച് ഗൗതമിന്റെ ഗൗതമിന്റെ മുൻപിൽ വെച്ച് നിർമ്മലിനെ പ്രണയിക്കുകയും അവർ പരസ്പരം കൂടുതൽ ഇടപഴകുകയും പരസ്പരം കളിതമാശകൾ പറയുകയും കൂടുതൽ സമയങ്ങൾ നിർമ്മലിനോടൊപ്പം പിങ്കി സമയം സമയം ചെലവാക്കുവാൻ ശ്രമിക്കുമ്പോൾ ഇത് ഗൗതമന് അസ്വസ്ഥതയുണ്ടാക്കുകയും അങ്ങനെ ഈ ഗൗ നിർമ്മലിനെ പുറത്താക്കാൻ ശ്രമിക്കുന്നതൊക്കെയാണ് അടുത്ത ആഴ്ചത്തെ പ്രധാന വിഷയം എന്ന് പറയുന്നത്. എന്നാൽ പിങ്കിയുടെ ചതിക്കുഴിയാണ് എന്നുള്ളത് നമുക്ക് മാത്രം അല്ലെങ്കിൽ ഗൗതം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, നിർമ്മലിന്റെ വരവോടുകൂടി പിങ് നന്ദയുടെയും ഗൗതമിൻ്റെയും ജീവിതത്തിൽ ചില വിള്ളൽ വീഴുന്നു അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൻ്റെ ഭാഗത്ത് എപ്പിസോഡുകളിലൊക്കെ കാണാൻ കഴിയുന്നുണ്ടല്ലോ. എന്നാൽ നിർമ്മൽ ഇന്ദീവരത്തിലെ ഒരു അംഗമായി മാറുന്നു എന്നുള്ളത് ഏറെ ട്വിസ്റ്റുകൾ നിറഞ്ഞൊരു ഭാഗമാണ്. മാത്രമല്ല, പിങ്കിയുടെ ഈ കപട പ്രേമമാണെങ്കിലും പ്രണയമാണെങ്കിലും ആ പ്രണയത്തിൻ്റെ വലയത്തിൽ വീണു പോകുന്ന നിർമ്മലിൻ്റെ യഥാർത്ഥ പ്രണയം പൂവ് അല്ലെ പീ എന്തുവാ പൊട്ടിവിടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒടുവിൽ അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്തിൽ നിർമ്മൽ തൻ്റെ പ്രണയം പിങ്കിയോട് തുറന്നു പറയുകയും അത് ഇന്ദീവരത്തെ ഞെട്ടിക്കുന്ന ഒരു സംഭവമായി മാറുകയൊക്കെ ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലുപരി പിങ്കിയും നിർമ്മലും കൂടുതൽ അടുക്കുവാൻ നന്ദ ചില പ്ലാനും പദ്ധതിയും തയ്യാറാക്കുകയും അങ്ങനെ പിങ്കിയും നിർമ്മലും തമ്മിൽ കൂടുതൽ സമയം ഇടപഴകുവാനും തമാശകൾ പറയുവാനും കളിച്ചിരികളിൽ ഏർപ്പെടുവാനും നന്ദയായിട്ട് ചില വഴികൾ ഒരുക്കുന്നതൊക്കെ അടുത്ത ആഴ്ചത്തെ വിശേഷമാണ്. എന്തായാലും ഇന്ദീവരത്ത് നിർമ്മല വന്നതോടുകൂടി ഇന്ദീവരത്തിനൊരു ചെറിയ ഉണർവ് വന്നിട്ടുണ്ട്. ഈ പ്രേക്ഷകരായി നമുക്കും ചില ഉണർവുകളൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്നത് ഈ ഗൗതമാണ് എന്നുള്ളതും നമുക്ക് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും അടുത്ത ആഴ്ച നിർമ്മലും ഗൗതമും തമ്മിൽ നേർക്കുനേർ ഒരു വലിയ പടപ്പുറപ്പാടും തയ്യാറാകുമ്പോൾ ഇന്ദീവരത്തിൽ പിങ്കിയോട് സ്നേഹം തുറന്നു പറയുവാൻ വേണ്ടി വ്യഗ്രത കാണിക്കുന്ന നമ്മുടെ നിർമ്മലിനെയും അതിനോടൊപ്പം നിർമ്മലിനും പിങ്കിക്കും വേണ്ട സപ്പോർട്ട് കൊടുക്കുന്ന നന്ദേനെയും ഒക്കെയാണ് നമുക്ക് അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. എന്തായാലും ഇതൊരു പ്രൊമോ വിശേഷമാണ്. ഇനി മുതൽ എല്ലാ ദിവസവും ഞാൻ റീൽ വിശേഷവും പ്രൊമോ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നാളെ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.